ഹായ് ഗസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം മോനാണ്. അപ്പോൾ എന്നോട് കുറേ പേര് ചോദിച്ചിരുന്നു എങ്ങനെയാണ് car park multiplayer P സിയിൽ കളിക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ ഇന്ന് അതിൻ്റെ ട്യൂട്ടോറിയൽ ചെയ്യാൻ പോവാണ്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളൊരു ബ്രൗസർ എടുക്കുക. അതിന് അതിന് മുമ്പ് തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, എന്നിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളാണെന്നുണ്ടെങ്കിൽ ബ്ലൂ സ്റ്റാക്സ് എന്ന് സെർച്ച് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ M S I X BlueStacks എന്ന് സെർച്ച് ചെയ്താലും മതി. എം എസ് ഐയുടെ ഒരു പ്ലെയറും ഉണ്ട്. ഞാൻ പറയുന്നത് ബ്ലൂ സ്റ്റാക്സ് എം എസ് ഐ എടുക്കുന്നതായിരിക്കും ബെറ്റർ, പക്ഷേ ബ്ലൂ സ്റ്റാക്സ് ആണ് കുറച്ചുകൂടെ നല്ലതെന്നും പറയാം. എന്തായാലും നിങ്ങൾക്ക് കുഴപ്പമില്ല. അല്ലാന്നുണ്ടെങ്കിൽ എൽ ഡി പ്ലെയർ എന്ന് പറഞ്ഞിട്ട് വേറൊരു എമുലേറ്റർ ഉണ്ട്. ഇതിനൊക്കെ എമുലേറ്റർ എന്നാണ് നമ്മൾ വിളിക്കാറ്. അതിനുശേഷം ഇത് ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏത് ഫയലിൽ എവിടെയാണ് സെലക്ട് ചെയ്യേണ്ടത്, എവിടെ ഡൗൺലോഡ് ആവും. നിങ്ങളുടെ ഡൗൺലോഡ് ഫയലിൽ സേവ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് ഡൗൺലോഡ് ആയിക്കോളും. അതിനുശേഷം ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഫയൽസ് എടുക്കുക. ഫയൽസിൽ ഒറ്റ മിനിറ്റ് കേസ്, എവിടെയായിരുന്നു this P C? Oh, this P C ഒക്കെ താഴെ എത്തി കേസ്. അപ്പോൾ this P C എടുത്തതിന് ശേഷം നിങ്ങൾ ഡൗൺലോഡ്സ് പോവുക. അവിടെ ബ്ലൂ സ്റ്റാക്സിൻ്റെ ഒരു സാധനം കാണുന്നുണ്ടാവും. ഓക്കെ, അതിന് ഡബിൾ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. പക്ഷേ ഓൾറെഡി ഞാൻ ഡൗൺലോഡ് ചെയ്തത് കൊണ്ട് തന്നെ എനിക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ എന്താ നമുക്ക് അതിനുശേഷം നിങ്ങളുടെ ഇവിടെ തന്നെ ഹോം സ്ക്രീനിൽ ഒരു ഷോർട്ട് കട്ട് വന്നിട്ടുണ്ടാവും, ബ്ലൂ സ്റ്റാക്സ് ഫൈവ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് എടുക്കുക, അത് ഓപ്പൺ ചെയ്യുക. ബാക്കിയുള്ളത് അവിടെ ഗെയിംസിൻ്റെ പല പല ആഡും വരുന്നുണ്ടാവും, അതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, അവിടെ ഒരു ഹോമിൻ്റെ ഒരു ചിഹ്നം ഉണ്ടാവും, അത് പോയി ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഒന്നെങ്കിൽ ഇവിടെ പോയിട്ട് നിങ്ങൾക്ക് വേണ്ട ഗെയിം ഏതാ, കാർ പാർക്കിംഗ് multiplayer ആണെങ്കിൽ അത് ഓക്കെ. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സിസ്റ്റം ആപ്സ് എന്ന് പറഞ്ഞിട്ട് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോർ കാണും. എൻ്റെ പ്ലേ പ്ലേ സ്റ്റോർ ഞാൻ പുറത്തോട്ട് എടുത്തിട്ടോട്ടാണ്. ഓക്കെ, അതിനുശേഷം നിങ്ങൾ അവിടെ പിടിച്ചിട്ട് അവിടെ ഒരു സെർച്ച് ഉണ്ടാവും, ആ സെർച്ചിൽ ക്ലിക്ക് ചെയ്യുക, കാർ പാർക്കിംഗ് multiplayer. ആദ്യം തന്നെ പ്ലേ സ്റ്റോറിൽ ലോഗിൻ ചെയ്യണം കേട്ടോ. പ്ലേ സ്റ്റോറിൽ ലോഗിൻ ചെയ്തിട്ട് കാർ പാർക്കിംഗ് multiplayer download ചെയ്യുക. അതിനുശേഷം എന്താ അത് മറ്റേ ഇൻസ്റ്റാൾ ചെയ്യുക, പ്ലേ ചെയ്യുക, അങ്ങനെ അത്രേ ഉള്ളൂ പറയുള്ളൂ. അതിനുശേഷം നമ്മളിനി പറഞ്ഞുതരാൻ പോകുന്നത് എങ്ങനെയാണ് കീ ബൈൻഡിങ് ഷേ കീ ബൈൻഡിങ്സ് സെറ്റ് ആക്കുക എന്നാണ്. അപ്പോൾ അതിവിടെ ഒന്ന് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നില്ല ഈ ഒരു കീബോർഡിൻ്റെ ഒരു ഇത്, അതായത് അവിടെ ക്ലിക്ക് ചെയ്യുക, അവിടെ ഓറഞ്ച് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കീ ബൈൻഡിങ്സ് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതായത് ഞാൻ പ്രിഫർ ചെയ്യുന്നത് ആരോ യൂസ് ചെയ്യാനാണ്. അതായത് മൊബൈൽ കളിച്ച് വന്നവർക്ക് നിങ്ങൾ മറ്റേ സ്റ്റിയറിങ് യൂസ് ചെയ്യുന്ന പകരം ആരോ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്, ബെറ്റർ. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുക, ടാപ്പ് സ്പോട്ട് എന്ന് മാത്രം അത് യൂസ് ചെയ്താൽ മതി എന്നാണ്. ബാക്കിയുള്ളതൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് നോർമലായിട്ട് ഡിഫോൾട്ടായിട്ട് കിട്ടുക നമ്മുടെ സ്റ്റിയറിങ് യൂസ് ചെയ്യാനുള്ള സെറ്റപ്പാണ്. അത് റിമൂവ് ചെയ്തിട്ട് നിങ്ങൾ ആരോ ആക്കിയിട്ട് ആരോടെ ആ ഭാഗത്ത് കൊണ്ടിട്ട് ടാപ്പ് സ്പോട്ട് എന്ന് പറഞ്ഞ സാധനം സെലക്ട് ചെയ്തിട്ട് അവിടെ കൊണ്ട് വെച്ചാൽ മതി. ജസ്റ്റ് ഇതേപോലെ തന്നെ റൈറ്റ് ക്ലിക്ക് അടിക്കുക, എന്നിട്ട് അതിലൊന്നുകൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് കീയാണ് സെലക്ട് ചെയ്യേണ്ടതെന്ന് കാണിക്കും. അതിനുശേഷം സേവ് ചെയ്യണം. സേവ് ചെയ്തിട്ട് മസ്റ്റായിട്ട് സേവ് ചെയ്യണം. അതിനുശേഷം എന്താ ക്ലോസ് ചെയ്തിട്ട് നിങ്ങൾക്കൊരു ഇപ്പോൾ ഒരു ഗെയിം എടുക്കുക. ഒറ്റ മിനിറ്റ്, ഓൺലൈനിൽ മാറിപ്പോയി. ആ സിംഗിൾ പ്ലെയർ സ്റ്റാർട്ട് എന്ന് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ആ ഒരു ഗെയിം എടുത്തിട്ട് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം കേസ്.
ലോഡായി വരുന്നു. ആ ലൈക്കും സബ്സ്ക്രൈബ് അടിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ അമ്പത്തിരണ്ട് കെ ആവാറായിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കണ്ട ഡബ്ല്യു പ്രസ് പ്രസ് ചെയ്യുമ്പോൾ നമ്മുടെ വണ്ടി ഫ്രണ്ടിലോട്ട് പോകും. ബ്രേക്ക് പിടിക്കാനാണെന്നുണ്ടെങ്കിൽ ഞാൻ എസ് ആ കൊടുത്തേക്കുന്നത്. അതായത് നോർമലായി ഡിഫോൾട്ടായിട്ടുള്ള ഒരു വർക്ക് സെറ്റപ്പാണ് നമ്മൾ ചെയ്തേക്കുന്നത്. കാരണം ഞാൻ ജി ടി കളിക്കുന്ന പ്ലെയർ ആയതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു സാധനമാണ് ബെസ്റ്റായിട്ട് തോന്നുന്നത്. കാരണം എൻ്റെ ഡ്രൈവിംഗ് സ്കില്ല് മാറിപ്പോകരുത് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഡബ്ല്യു അതേപോലെ തന്നെ എസ് ബ്രേക്കും നോർമലായിട്ടുള്ള കിട്ടുന്ന സാധനം തന്നെ ഞാൻ യൂസ് ചെയ്യാറ്. അതേപോലെ തന്നെ സ്റ്റിയറിങ് ഞാൻ പറയുന്നത് നോർമൽ യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഓക്കെ, അത്രയേ ഉള്ളൂ. ശരി എന്നാൽ ബൈ.